നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം
ഞങ്ങൾ തരും.
Q&A with ideal Nanduttan team.
First question, introduce your family. അമ്മ, അച്ഛൻ, ഞാൻ, പിന്നെ അനിയത്തി.
എൻ്റെ വീട്ടിൽ ഞാനുണ്ട്, അമ്മ ഉണ്ട്, അച്ഛനുണ്ട്, ചേച്ചിയുണ്ട്, അച്ഛമ്മണ്ട്, അച്ഛനുണ്ട്.
എൻ്റെ വീട്ടിൽ ഞാനുണ്ട്, അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ചേച്ചി, അളിയൻ, മോന് എല്ലാവരും ഉണ്ട്.
അമ്മച്ചനും അമ്മമ്മയും അച്ഛമ്മയും ഉണ്ട്. അവരെ എൻ്റെ ബന്ധത്തിൽ വരുന്നതാണ്. അതേപോലെ കണ്ണനും. അങ്ങനെയാണ് ആ റിലേഷൻ വരുന്നത്. വീഡിയോയ്ക്ക് കൂടുതൽ സപ്പോർട്ട് തരുന്ന ആരാന്ന് വെച്ചിട്ടുണ്ട് ഇതവരൊക്കെ.
അപ്പു,
പാറു,
അമ്മ,
കണ്ണൻ, ജിഷ്ണു,
ആകാശ്, ഇങ്ങനെ ഞങ്ങളെ ഹോൾ ഫാമിലി സപ്പോർട്ടാണ്.
ശശീന്ദ്രൻ.
ഇതൊന്നും അല്ല, കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഉള്ളവരെടുത്ത്.
ഇനി ഒരു ചോദ്യമുണ്ട്, നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നതെന്ന്. ഞാൻ വീട്ടമ്മയാണ്.
ഞാൻ ഏഴാം ക്ലാസ്സിലാണ്. എൻ്റെ ശരിക്കത്തെ പേര് ദിവ.
ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ പേര് ഐവിൻ.
അടുത്തത് ഇനി കണ്ണനോട് ചോദിക്കാം.
എൻ്റെ ശരിക്കത് രജനേഷ്, ട്രേഡ് മെക്കാനിക്കൽ എഞ്ചിനീയർ.
എൻ്റെ പേര് ശരത്ത് പി ശശീന്ദ്രൻ. ഡിപ്ലോമ കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് ഇപ്പോൾ യൂട്യൂബ്, വെഡിങ് ഫോട്ടോഗ്രാഫി ഒക്കെ ആയിട്ട് നടക്കുന്നത്.
വല്യമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് റീന. ഞാൻ പണ്ടത്തെ PG ആണ്, മലയാളം. 50 വയസ്സാണ് ആയത്. ഇവരെയൊക്കെ അമ്മേൻ്റെ റോളിപ്പം ഞാനാണ് ചെയ്യുന്നത്. നന്ദുവിൻ്റെ അമ്മയാണ്.
റീനലിമയ്ക്ക് എന്താ പണി ഉണ്ടായിരുന്നു?
ഞാൻ ജോലിക്കായിട്ട് അങ്ങനെ പോയില്ല, വീട്ടിലെ ജോലിയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. വിദ്യാഭ്യാസം ഉണ്ട് വിചാരിച്ചിട്ട് ജോലിക്ക് പുറത്ത് പോയിക്കൊള്ളണം നിർബന്ധമില്ലല്ലോ.
കോഴിക്കോട് മുക്കത്താണോ വീട്?
കോഴിക്കോട് മുക്കത്ത് പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് വീട്.
പക്ഷെ എൻ്റെ വീട് അഗസ്ത്യമുഴിയാണ്.
എൻ്റെ വീട് നേരെ പുഴ അക്കരെ ചെറുപ്രയിലാണ്. എന്നിട്ട് ആരാണ് സ്ക്രിപ്റ്റിൻ്റെ പുറകിൽ?
സ്ക്രിപ്റ്റ് മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഞാനാണ് നല്ലോണം എഴുതൽ. പിന്നെ അമ്മ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവലുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ടീം, കുറച്ച് കുറച്ച് ആൾക്കാർ വേറെ വേറെ കണ്ടൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഫാമിലിയിലെ എല്ലാം കൂടെ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്.
സിനിമാറ്റോഗ്രഫി പഠിച്ചിട്ടുണ്ടോ?
സിനിമാറ്റോഗ്രഫി പഠിച്ചിട്ടില്ല. ഞാൻ വീഡിയോ എടുത്തും എഡിറ്റ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ പഠിച്ചത്.
എന്തൊക്കെ ഗിയേഴ്സാണ് യൂസ് ചെയ്യുന്നത്?
സോണി A7 M4 ക്യാമറയാണ് യൂസ് ചെയ്യുന്നത്. അതിലുകൊണ്ട് DJIൻ്റെ മൈക്ക് യൂസ് ചെയ്യുന്നുണ്ട്.
വീഡിയോ ചെയ്യാനുള്ള ഇൻസ്പിറേഷനും മോട്ടിവേഷനും എന്താണ്?
ഞങ്ങൾ ഈ ഒരു ഓൾ ടീമാണ് ഇൻസ്പിറേഷനും മോട്ടിവേഷനും. ഒരു പാട്ട് പാടുമോ?
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും മറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടും നേരിടനാഴിക ഇനിയില്ലിതുപോലെ സുഖമരുളുന്നൊരു കാലം. തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും.
ഡിയോ ഡിയോ ഡിസക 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 ഡിയോ ഡിയോ ഡിസക ഡിസക ഡി.
രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ.
ഇനി അടുത്ത ഒരു ചോദ്യമാണ്, പാറുവിന് ലവറുണ്ടോ, അപ്പൂന് ലവറുണ്ടോ, അനന്തൂന് ലവറുണ്ടോ, കണ്ണന് ലവറുണ്ടോ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചെറിയ കുട്ടികളാകുമ്പോഴേ പ്രേമിക്കാൻ വേണ്ടി മാത്രമാണോ നടക്കുന്നത്? എനിക്കറിയിട്ട് ചോദിക്കാട്ടോ. അപ്പൂനും എൻ്റെ അച്ഛനെയും അമ്മേനെയും നല്ല പ്രേമാണ് പറഞ്ഞ്, പാറും പറഞ്ഞു അച്ഛനെയും അമ്മേനോടൊക്കെ നല്ല പ്രേമുണ്ടെന്ന്.
ആനന്ദ് ചേട്ടേ.
പിന്നെ 18+ ആയവരോട്, 18+ ആയവരോട് നമുക്ക് അതിനെ പറ്റിയിട്ട് പ്രത്യേകിച്ചൊന്നും ചോദിക്കാനില്ല.
18+ അല്ല, 20+.
പിന്നെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പ്രണയം എന്ന് പറഞ്ഞാൽ നല്ല സുഗന്ധം പോലെയല്ലേ?
18-ന്റെ മുകളിൽ.
എല്ലാരും പ്രേമിച്ചോട്ടെ, പിന്നല്ലാതെ.
ശരത്തെ, അണക്ക് ലവറുണ്ടോ?
ഒരുപാട് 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 ഒരുപാട്.
അങ്ങ് പെണ്ണിട്ടാനാ.
അന്തുവേട്ടന്റെ ഡ്രീം ജോബ് എന്താ?
Cameraman, photography,
Videography, video editing.
Acting, body building.
അറിയപ്പെടാത്തൊരു തബലിസ്റ്റാ ശരത്ത്. ഒളിച്ചു വെച്ച കഴിവ് തട്ടുംപുറത്ത് ഇപ്പോഴും ഉണ്ട്.
ഒരു അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരാവണമെന്നുള്ള ആഗ്രഹമാണ്.
പാറു ക്യൂട്ടാണ്, ഒരു ഹായ് തരുമോ?
പാറു, അപ്പു ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന്?
ഞാൻ മണാശ്ശേരി സ്കൂളിലാണ് പഠിക്കുന്നത്.
ഞാൻ തിരുവമ്പാടി സ്കൂളിലാണ് പഠിക്കുന്നത്.
യൂട്യൂബ് ചാനൽ തുടങ്ങിയവരെ അന്തുവേട്ടൻ നല്ലൊരു മെമ്മറി എന്താ?
നമ്മളെ ഓൾ ടീമിന്റെ ഗുഡ് മെമ്മറി എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മളെ തിരിച്ചറിയാൻ പറ്റുന്നതും അതേപോലെ അഭിനയിക്കുമ്പോൾ കിട്ടുന്ന ഹാപ്പിനെസ്സും ആണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെ. അപ്പുക്കുട്ട I love you മുത്തേ, I love you പാറുക്കുട്ടിന്ന്.
Love you too.
Love you 1 crore. നമ്മളെ ഫാമിലി റിലേഷൻഷിപ്പ് നന്ദുപാപ്പ വഴിയാണ് ഉണ്ടാവുന്നത്. നമുക്ക് നന്ദുപാപ്പൻ പറഞ്ഞുതരും.
ആദ്യം അപ്പുവും പാറുള്ള കണക്ഷൻ പറഞ്ഞുതരാം. പാറു എൻ്റെ അമ്മച്ചൻ്റെ അനിയൻ്റെ മോളെ മോളാണ് പാറു. അതേപോലെ അപ്പുവിൻ്റെ ബന്ധം എന്ന് പറഞ്ഞാൽ അപ്പു അച്ചച്ചൻ്റെ ഏട്ടൻ മക്കളുടെ ബന്ധമാണ് ഇതാ അപ്പു വരുന്നത്. ഇനി കണ്ണെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ മോനാണ് കണ്ണൻ. അതേപോലെയാണ് എല്ലാ ബന്ധങ്ങളും ഒക്കെ ഫാമിലി റിലേഷൻഷിപ്പാണ്. അനന്ത് മാത്രമാണ് സ്പെഷ്യൽ, അനന്തിൻ്റെ ഫ്രണ്ടാണ്.
ഞാനാണ് ഐവിൻ, ഞാൻ വരുന്നത് കാക്കശ്ശേരി നിന്നാണ്. പാറുവിന്റെ കളക്ഷൻസ് എന്തൊക്കെയാ?
കളക്ഷൻസ് അമ്മ പിണ്ടല്ലേ?
എന്ത് കളക്ഷൻസ്?
ഒരു പറയും കളക്ഷൻസ് എന്തൊക്കെയാ എന്തൊക്കെ പറ.
എന്ത് കളക്ഷൻസ്?
എന്തെങ്കിലും കളക്ട് ചെയ്ത് വെക്കലുണ്ടോ?
ഞാനൊന്നും കളക്ട് ചെയ്തൊക്കെയല്ല.
പാറുവിന്റെ ഫേവറേറ്റ് കളർ എന്താ?
എന്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക്.
ചാണാപ്പച്ച.
ഏറ്റവും വലിയ ടീം ഏതാ? Football player.
എനിക്ക് ആക്ടർ ആവാനാണ് ആഗ്രഹം.
നേരത്തെ പറഞ്ഞ സയന്റിസ്റ്റ് എന്നാ.
എനിക്ക് ആരാവാൻ ആഗ്രഹം ഇനിയോ? എനിക്ക് ഇനി ആരാവാൻ ആഗ്രഹം?
എനിക്കിങ്ങനെ ആരും ആവാനൊന്നും ആഗ്രഹമില്ല. ആദ്യം ഡിപ്ലോമ ഒന്ന് പാസ്സാവണം, ഇത് ബാക്കി ചെറിയൊരാഗ്രഹം.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ വെച്ചാൽ ഇനി കുറേ കാലം കിടപ്പിലായിട്ടൊന്നും മരിക്കരുതേന്ന്, വേഗം മരിച്ചു പോകണേന്ന്.
മരിക്കാണോ? ഒറ്റയടിക്ക് മരിക്കണം.
ഭയങ്കര സ്വപ്നങ്ങളൊക്കെ അപ്പൂനുണ്ട് കേട്ടോ അതിനെ പറ്റിയൊക്കെ.
അത് കിടന്നുറങ്ങാൻ മരിച്ചാൽ മതി.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നന്ദുമോനൊരു സിനിമ എടുക്കുമ്പോൾ അതിലൊരു അമ്മ റോളിൽ അഭിനയിക്കണം എന്നാ.
എൻ്റെ ഏറ്റവും വലിയ ഡ്രീം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്ന എഡിറ്റിങ്ങും നമ്മൾ ചെയ്യുന്ന വർക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ എത്തിക്കാൻ പറ്റണം, നല്ല നല്ല കഥകൾ എടുക്കാൻ പറ്റണം, അങ്ങനെ അങ്ങനെ മുന്നോട്ടേ പോകാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ ഇപ്പം കുറേം കൂടെ പൈസയൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ലൊരു ക്യാമറ ഒക്കെ വാങ്ങിയാൽ സിനിമ സ്വന്തമായിട്ട് തന്നെ അങ്ങ് എടുത്ത് ചെയ്യാനുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. അതൊക്കെ പറ്റട്ടെ, ഒക്കെ വിശ്വാസമാണല്ലോ. അങ്ങനെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ പറ്റുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതാണ് എൻ്റെ മെയിനായിട്ടുള്ള ആഗ്രഹം ഇപ്പോഴത്തെ.
ഇനി ഈ റിപ്പീറ്റായി റിപ്പീറ്റായിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ചോദിക്കാം. പാറു, ഈ ശരിക്കും എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ ശരിക്കും ഏഴിലാണ് പഠിക്കുന്നത്.
ഞാൻ ശരിക്കും 10-ലാണ് പഠിക്കുന്നത്.
What is the all age എന്നാ ചോദിച്ചേ? അപ്പുൻ്റെ ഏജ് പറയും.
എൻ്റെ ഏജ് 9.
12.
എനിക്ക് 49.
എനിക്ക് 17.
ഓളായിരുന്നു 20.
എനിക്ക് 20.
എനിക്ക് 25. ഇതൊക്കെ കൂടെ കൂട്ടി വരുമ്പോൾ 115 ഉണ്ടാവും. അതല്ല അമ്മച്ചൻ്റെ വയസ്സൊക്കെ കൂടും, കൂട്ടുമ്പോൾ തന്നെ ഒരു 90 കൂടെ കൂടും. അപ്പോൾ ഒരു 10 300 400 500 വയസ്സുള്ള ആൾക്കാർ നമ്മുടെ ടീമിലുണ്ടോ മൊത്തം കൂട്ടി വരുമ്പേ.
How the name ideal Nanduttan came from?
ആ പേരെങ്ങനെയാണെന്ന് എൻ്റെ ടീമിലുള്ളവർക്ക് അറിയാമെന്ന് ചോദിച്ചു നോക്കാം.
അറിയൂല.
ഐഡിയ ഉള്ള നന്ദുട്ടനായുണ്ട്.
കണ്ണറിയോ?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
എനിക്ക് ഓർമ്മയില്ല. എൻ്റെ പണ്ടത്തെ ഒരു മിന്നൽ നന്ദുട്ട ഓർമ്മയുണ്ട്.
അതല്ല അതല്ല അതല്ല, കാരണം അതല്ല.
ഐഡിയൽ ആയിരിക്കുന്നവർ എന്താണ്, അങ്ങനെയാണ് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഐഡിയൽ എന്നുള്ള വാക്കിന് എന്തോ ഒരു മീനിങ് ഉണ്ട്. അപ്പം ഐഡിയലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിൽ അങ്ങനെയാണ് ഐഡിയൽ നന്ദുട്ടൻ എന്നുള്ള പേരിടാന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നാണ് എൻ്റെ ഓർമ്മ.
മോൻ അതാവ് ഇതാവ് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ എല്ലാവരും പറയല്ലോ. അപ്പോൾ ഐഡിയൽ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ് എന്നുള്ള കൺസെപ്റ്റ് എൻ്റെ മൈൻഡിലേക്ക് വന്നിട്ടുണ്ട്, ഇങ്ങനെ ആവണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അങ്ങനെയാണ് അങ്ങനെ ഒരു പേരിലേക്ക് എത്തുന്നത്. നമ്മളെല്ലാവരും ഒരു അങ്ങനെ ഒരു സംഭവമാണ് ഐഡിയൽ ആയിട്ടുള്ളൊരു സ്റ്റേറ്റിലേക്ക് എത്തുക എന്നുള്ള കൺസെപ്റ്റാണ് എന്നെ അങ്ങനെ ആക്കണം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ പണ്ടേ പഠിക്കല്ലേ ഇനി, അപ്പോൾ എനിക്ക് ആ ഒരു പോരായ്മ എപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട് ഇനി. അപ്പോൾ പഠിക്കാത്തതുകൊണ്ട് എല്ലാവരെയും പോലെ ആവാൻ വേണ്ടി പറയുമ്പോൾ നമുക്കൊരു ചിന്താഗതി ഉണ്ടല്ലോ, അയ്യോ ഞാൻ പഠിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ അപ്പിട്ടൊരു പേരായിരുന്നു ഐഡിയൽ നന്ദുട്ടെ. അപ്പോൾ എല്ലാം അവിടെ എത്താൻ എക്സ്ട്രീം അതിൻ്റെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള വേർഷൻ കാണിക്കാൻ പറ്റുന്നുള്ള കൺസെപ്റ്റിലാണ് ഐഡിയൽ നന്ദുട്ടൻ എന്നുള്ള പേര് വന്നത്.
അപ്പോൾ ഒരുപാട് സ്മാർട്ടാണ്.
ഗ്രാൻഡ് ഫാദർ നെയിം എന്താ ചോദിച്ചേ? എൻ്റെ ഒരു അമ്മച്ചൻ, ഇപ്പോഴുള്ള അമ്മച്ചൻ്റെ പേര് മടപ്പള്ളിയിൽ അച്യുതൻ, അച്യുതൻ എന്നാണ് പേര്. മറ്റേത് അച്ചച്ചനാണ്, അച്ചച്ചൻ്റെ പേര് ഉണ്ണീരി എന്നാണ്. അച്ചമ്മേൻ്റെ പേര് സരോജിനി എന്നാണ്. അമ്മമ്മേൻ്റെ പേര് ശാന്ത എന്നാണ്.
ഏട്ടാ, ഈ ചാനലിൽ DP എന്താണ് മാറ്റാത്തത്?
അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ പെങ്ങളായിട്ടുള്ള DP ഇട്ടതുകൊണ്ട് അവിടെ അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിക്കുന്നു, അത്രന്നേ ഉള്ളൂ.
നിങ്ങളെ വീഡിയോ കാണാറുണ്ട്, എല്ലാം പൊളിയാ. Thank you.
Thank you, thank you. ഒരുപാട് നന്ദി, സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
നിങ്ങളെല്ലാവരും റിയൽ നെയിം എന്താണ്?
എല്ലാവരും പേര് ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ്. ഈ പേരൊക്കെ തന്നെ ഇപ്പോൾ പറഞ്ഞ തന്നെ പാറു, അപ്പു, കണ്ണൻ, അങ്ങനെ തന്നെ ഞങ്ങളെ പേര് ഞങ്ങളെ വീഡിയോയിലുള്ള പേര് തന്നെയാണ്. വലിയ മാറ്റങ്ങളൊന്നുമില്ല. ആ പേര് വെച്ചിട്ട് തന്നെയാണ് അഭിനയിക്കാറുള്ളത്.
റിയൽ നെയിം വേറെയാണ്, അത് ഞങ്ങൾ കുറച്ച് മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ കണ്ടലൊന്ന് ബാക്ക് അടിച്ച് നോക്കിട്ടാ.
ബേബി വീഡിയോ ഐഡിയ ആരതാണ്? എൻ്റെ തന്നെ.
അല്ലട്ടോ, എൻ്റെതാട്ടോ.
ബേബി വീഡിയോ അപ്പു കുറേ കാലത്തിന് ശേഷം വീഡിയോയിലേക്ക് വന്ന
വന്ന സമയത്ത് ഞങ്ങളെല്ലാവരും പ്ലാൻ ചെയ്തെടുത്തൊരു കൺസെപ്റ്റ് മാത്രമാണ്. പ്ലാൻഡ് അല്ല, ഒരു വീഡിയോ എടുത്താലോ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്താണ്. അങ്ങനെയാണ് ബേബി വീഡിയോ സക്സസ് ആയത് അല്ലേ,
അതെ, അപ്പോൾ അതിനെല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന്, അതുകൊണ്ട് ബേബി വീഡിയോ എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നു.
പോയിക്കൊണ്ടിരിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഇന്ദുമോളാണ് എൻ്റെ റിയൽ സിസ്റ്റർ. എൻ്റെ പെങ്ങൾ, എൻ്റെ അമ്മേൻ്റെ വയറിലുണ്ടായ കുട്ടി ഇന്ദുമോളാണ്. അതാണ് ഇന്ദുമോൾ. ഇന്ദുമോൾ ഇനി കുറച്ച് ദിവസത്തേക്ക് വീഡിയോയിൽ ഉണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യും. ഓക്കെ,
ഇന്ദുമോൾ എവിടെ പോയി?
ഇന്ദുമോള് കാട്ടുപോയി.
ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള റീസൺ എന്താ?
അതിനുശേഷം ലൈഫിൽ വന്ന മാറ്റങ്ങൾ എന്താ? കുന്തം.
ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ചാനൽ അങ്ങ് തുടങ്ങാലോ വിചാരിച്ചു, അതന്നെ റീസൺ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരു കാരണമില്ല, ഇനി വേറെ പണിയൊന്നുമില്ല ഇനി. അങ്ങനെയാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്, അല്ല പ്രത്യേകിച്ച് ഒരു റീസൺ ഇല്ല. അതിന് ശേഷമുള്ള ലൈഫ് എന്ന് പറഞ്ഞാൽ വലിയ മാറ്റം നിങ്ങളും കാണുന്നില്ലല്ലോ, അതൊക്കെ തന്നെ ലൈഫുള്ളൂ. ഈ വീഡിയോ എടുക്കൽ, എഡിറ്റിങ്, അതിനുവേണ്ടി ക്യാമറ കാര്യങ്ങളും എക്യുപ്മെൻസും കാര്യങ്ങളും വാങ്ങാൻ വേണ്ടി കുറച്ച് കുറച്ച് പൈസ ഇട്ടിപ്പോൾ നല്ല നല്ല എക്യുപ്മെൻറ്റ്സ് വാങ്ങി വീഡിയോ എടുക്കുന്നത്, അതന്നെയുള്ളൂ ലൈഫ്, വേറെ ഒന്നുമില്ല. മാറ്റമൊന്നും വേറെ എക്സ്ട്രാ ഒന്നും വന്നിട്ടില്ല.
പാറുവിൻ്റെ അമ്മ ചേട്ടൻ്റെ വൈഫാണോ?
What bloody nonsense question.
പാറുവിൻ്റെ അമ്മ എൻ്റെ മേമയാണ്, എൻ്റെ ചിക്കുമേമയാണ്.
എൻ്റെ അനിയത്തിൻ്റെ മോളാണ് പാറു. അപ്പവും പാറുവും ലവ് ആവോ ബേബി സീരീസിൽ നിന്ന്?
ഇല്ല, ഒരിക്കലും ആവൂല.
അതൊരു സർപ്രൈസാ, ചിലപ്പോൾ ചിലപ്പോൾ ആവില്ല.
അല്ല പാറു, ശരിക്കും
ലൈക്കും സബ്സ്ക്രൈബേഴ്സും ഒന്നും ഇല്ലാത്ത സമയത്ത് യൂട്യൂബ് ചാനൽ നിർത്താൻ തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായും ഉണ്ട്. മനുഷ്യനല്ലേ പുള്ളേ.
ഒരിക്കലുമില്ല, യൂട്യൂബ് ചാനൽ സ്റ്റോപ്പ് ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വരെയൊക്കെ എത്തിയത്. ഡെയിലി വീഡിയോ ഇടുന്ന എല്ലാവരും റീച്ച് ആവും, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഡെയിലി വീഡിയോ ഇട്ടാൽ മതി, ഷോർട്സ് ഇട്ടാൽ മതി, നിങ്ങൾക്ക് ആവും 1 മില്യണും 10 മില്യണും ഒക്കെ. നിങ്ങൾ ചെയ്താൽ മാത്രം മതി, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ഘടകം. ഡെയിലി ഇടുക, അതേ ഉള്ളൂ.
യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഫാമിലി സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്നത് ഫാമിലീൻ്റെ ഫ്രണ്ട്സിനും ഒക്കെയാണ്. അതുകൊണ്ടും ഇത് വളർച്ചയ്ക്കൊരു കാരണമായിട്ടുണ്ട്.
മോനെ ഈ കല്യാണം കഴിച്ചടാ?
കല്യാണം കഴിച്ചില്ല ഇതുവരെ, പെട്ടെന്ന് തന്നെ ഉണ്ടാവും കേട്ടോ, പറയാ.
നാച്ചുറൽ ഹെയർ ആണോ പാറുണ്ട്?
വെപ്പുമുടിയാ.
ആ പറ.
വെപ്പാ.
പാറൂക്കു ലവർ ഉണ്ടോ?
ഉണ്ട്, മൂന്നെണ്ണം.
ഫേവറേറ്റ് യൂട്യൂബർ ആരാ?
ഇന്ന യൂട്യൂബർ എന്നില്ല, ഞങ്ങൾക്ക് എല്ലാ ക്രിയേറ്റേഴ്സും നല്ല ക്രിയേറ്റേഴ്സിൻ്റെ എല്ലാ കണ്ടൻസും ഉണ്ടോ?
അല്ല.
എന്താ എന്ത് പറഞ്ഞാലും ഫുട്ബോൾ എന്നോ പറയില്ല, അത് കോഡാണ്.
ഫുട്ബോൾ.
എല്ലാ ക്രിയേറ്റേഴ്സിനും ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല കണ്ടൻസ് ആര് ചെയ്താലും ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യും. ഇഷ്ടമാണ്, എല്ലാ ക്രിയേറ്റേഴ്സിൻ്റെയും വർക്ക് കാണാറുമുണ്ട്. സമയമുള്ളപ്പോൾ നല്ല നല്ല കണ്ടൻസും സിനിമകളും കണ്ട് അത് ഫോളോ അപ്പ് ചെയ്ത് അങ്ങനെ വർക്കിലേക്ക് എത്താനാണ് ആഗ്രഹം. ആ
പാറു ചേച്ചിക്ക് ലവ് ലെറ്റർ വന്നിട്ടുണ്ടോ?
ഓ, ഇഷ്ടം പോലെ.
11 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ ഇട്ടിട്ട്. ഇത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് അങ്ങനത്തെ കമൻറ്റുകളാണ് ചിലതൊക്കെ വരുന്നത്. വീട് എവിടെയാണ്?
വീട് മുക്കം പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ട്.
ഞാൻ മുക്കമാണ്, എൻ്റെ വീട് ഒരു ഹായ് പറയുമോ?
Hi.
Hi. Relationship with each other പറഞ്ഞാണ്. നിങ്ങൾ എത്ര മക്കളാണ്? ഞാൻ 2 മക്കളാണ്, ഇവിടെ 2 മക്കളാണ്, ഇവൻ ഒറ്റ മോനാണ്.
എനിക്ക് 2 മക്കളാണ്.
കോഴിക്കോട് എവിടെയാണെന്ന്? കോഴിക്കോട് മുക്കത്താണ്. ഇനി ചോദിക്കരുത്. നിങ്ങൾ കസിൻസ് ആണോ? ഞങ്ങളെല്ലാം കസിൻസ് ആണ്. നന്ദുചേട്ടൻ ലവർ ഉണ്ടോ? നന്ദുചേട്ടൻ ഇഷ്ടംപോലെ ലവർ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ചെയ്ത വീഡിയോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ് എല്ലാ വീഡിയോയും ചെയ്യുന്നത്. അങ്ങനെ എന്നെ വീഡിയോ ഒന്നുമില്ല. ഫാമിലിയെ കുറിച്ച് പറയുമോ?
ഫാമിലി എല്ലാവരും ഓരോരുത്തരുടെ ഫാമിലിയിൽ സുഖമായിട്ട് ജീവിക്കുന്ന. വീഡിയോ എടുക്കേണ്ട സമയത്ത് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇവിടേക്ക് വരും. അതല്ലെങ്കിൽ അതാത് സ്ഥലങ്ങളിലേക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നിട്ട് വീഡിയോ എടുക്കും.
നിങ്ങൾ കസിൻസ് ആണോ?
അതെ, കസിൻസാണ്, എല്ലാവരും കസിൻസാണ്.
അപ്പുവിൻ്റെയും പാറുവിൻ്റെയും ഫുൾ നെയിം പറഞ്ഞ്. മീനുണ്ടോന്ന്?
മീനുണ്ട് പുഴയിൽ.
Appukuttan and family members introduce ചെയ്യുമെന്ന്.
എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, ഞാനുണ്ട്, അനിയുണ്ട്, മേമുണ്ട്, പാപ്പുണ്ട്, അച്ഛമ്മണ്ട്, അച്ഛച്ചുണ്ട്.
കണ്ണനെ ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളുടെ videos.
Thank you, thank you, thank you.
അച്ചമ്മ നിങ്ങളുടെ വീട്ടിൽ നിർത്തിക്കൂടെന്ന്.
അച്ചമ്മ ഇടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കലുണ്ട്. അച്ചമ്മയ്ക്ക് പിന്നെ ഒരു സ്ഥലത്ത് പോയാലും സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റൂല. എവിടെ പോയാലും അച്ചമ്മയ്ക്ക് ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലേക്ക് പോകണം. നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
എല്ലാവരും വീഡിയോ ക്രിയേഷൻ അല്ലാതെ വല്ലതും ചെയ്യുന്നുണ്ടോന്ന്. ഞാൻ വീഡിയോ എഡിറ്ററാണ്, വീഡിയോഗ്രാഫറാണ് പറഞ്ഞാണ്. പാറ എത്ര ക്ലാസ്സിലാണ്?
ഞാൻ സ്കൂളിൽ പഠിക്കുകയാണ്, 7ാം ക്ലാസ്സിലാണ്.
അപ്പം എന്ത് ചെയ്യുന്നത്?
ഞാനും സ്കൂളിൽ പഠിക്കുകയാണ്, 4ാം ക്ലാസ്സിലാണ്.
ഇവരെല്ലാവരും വേറെ ജോബൊന്നും ചെയ്യില്ല. പക്ഷെ എൻ്റെ അമ്മ ഹൗസ് വൈഫാണ്, വീട്ടിലൊരുപാട് ജോലി ചെയ്യുന്നുണ്ട് ഇല്ലേ അമ്മേ?
ആ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
കണ്ണൻ പോളിയിൽ പഠിക്കുന്നുണ്ട്.
ആർക്കെങ്കിലും ഈ കൂട്ടത്തിൽ പ്രപ്പോസൽസ് വന്നിട്ടുണ്ടോ എന്നാ ചോദ്യം.
അനന്തേട്ടൻ അവിടെ ഇല്ല.
ഓനെന്തുണ്ട്?
ആര്? അനന്തേട്ടൻ പറയുന്നുണ്ട്,
ആ തള്ളിയാ.
അനക്ക് വന്നിട്ടുണ്ടോ? എത്ര എണ്ണം?
ഇഷ്ടം പോലെ.
കാര്യമായിട്ട്?
എനിക്കൊന്നില്ല.
എനിക്ക് ഒന്നാണ് ഒന്ന്.
ഏ?
എനിക്കൊന്നാണ്.
ഇപ്പൊ പ്രപ്പോസൽ ഒന്നും സ്വീകരിക്കുന്നതല്ല.
എനിക്കും വന്നിട്ടുണ്ട്. എനിക്കും ഒരു മൂന്നാ നാലെണ്ണമൊക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെ വരലുണ്ട്, വരില്ല എന്ന് പറയില്ല.
കണ്ണ് പണ്ടേ കമ്മിറ്റഡ് ആയതുകൊണ്ട് പുതിയ പ്രപ്പോസൽസ് ഒന്നും സ്വീകരിക്കുന്നു.
ഞാനും എൻ്റെ ജിഷ്ണു ഞങ്ങളിത് മൂന്നാം ക്ലാസ്സിൽ വിട്ട കേസാ.
ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് എല്ലാത്തിനും ഉത്തരം പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറെ വീട്ടിൽ കാണാം.